Hi hello welcome back to my YouTube channel. അപ്പം നമുക്കിന്നിങ്ങനെ വളരെ എളുപ്പത്തിലൊരു കൂൺ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിപ്പിക്കൂണാണേ. ഇതിന് എഴുപത് രൂപയാണെന്ന് തോന്നുന്നു ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനാദ്യം ഈ കൂണുകളെല്ലാം കൂടെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് വെള്ളത്തിൽ നന്നായി കഴുകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂണിലുള്ള എന്തെങ്കിലും വിഷാംശം എന്നങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് food ഇൻഫെക്ഷൻ പിടിക്കാൻ പറ്റിയൊരു ഫുഡാണ് കൂണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ നമ്മൾ മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷമുള്ള എന്തെങ്കിലും വിഷാംശമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത കൂണാണെങ്കിൽ അതിൻ്റെ കളർ മാറുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ആ കൂണുകളെല്ലാം കഴുകി വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു രണ്ട് സവാള, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഞാനെപ്പോഴും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് അല്ലി വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നതിന് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. കരിഞ്ഞു പോകാൻ പാടില്ല, ഒരുപാട് വഴരുകയും വേണ്ട. എന്നിട്ട് അതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ജസ്റ്റ് വഴന്ന് വരുമ്പോഴത്തേന് ഞാനതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒരുപാട് വഴന്ന് പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി, ബ്രൗൺ കളറൊന്നും ആകണ്ട കേട്ടോ. വഴന്ന് കഴിഞ്ഞ് സവാളയിലേക്ക് ഞാൻ കൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂണ് നമ്മൾ ചേർത്ത് കഴിയുമ്പം തീയ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കൂണിലെ വെള്ളം ഇറങ്ങിയിട്ട് നന്നായിട്ട് നമുക്ക് വഴന്ന് കിട്ടത്തില്ല. അതുപോലെ ഉപ്പും കൂണിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. കൂണിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണേ. കൂണൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പൊക്കെ ഞാൻ അളവായിട്ട് പറയുന്നില്ല, ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പ് ഇച്ചിരി കൂടുതൽ കൂട്ടുന്ന ആളാണ്, അതുകൊണ്ടാണ് പറയാത്തത്. എന്നിട്ട് ഇത് രണ്ടും നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണേ. ഒരു അഞ്ച് മിനിറ്റ് നേരം കൂൺ അടച്ചു വെച്ച് വേവിക്കണേ. അപ്പോഴേക്കും വെള്ളമെല്ലാം പറ്റി നമ്മുടെ കൂൺ മെഴുക്ക് പുരട്ടി സെറ്റായിട്ടുണ്ടാവുമേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.